Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ അടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങളെ ബന്ധത്തിൽ ഇപ്പോൾ തകർന്നിരിക്കുന്ന ഒരവസ്ഥയുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾക്കുള്ളതായിട്ടാണ് ഈ വീഡിയോ എന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡുകളനുസരിച്ച് നിങ്ങളീ ബന്ധത്തിൽ തകർന്നിരിക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഈ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത് ഒരു നാല് കാര്യങ്ങളായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വേദന, അവരുടെ മനസ്സ് എന്താണെന്നുള്ളത്, അതുപോലെ അവരുടെ തിരിച്ചു വരവ്, കൂടാതെ ഈ ബന്ധത്തിൽ യഥാർത്ഥ ഭാവി എന്തായിരിക്കും. അപ്പോൾ ഇതെല്ലാം കാര്യങ്ങളായിരിക്കും ഞാൻ വ്യക്തമായിട്ട് ഇതിൽ റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വേദന, ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന 8 of Swords, 10 of Swords ഒക്കെ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ പൂർണ്ണമായും സ്ട്രക്കായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥയെക്കുറിച്ച് പറയുന്നു. നിങ്ങൾ വളരെ ഇമോഷനാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ മനസ്സിന് അത്രമാത്രം വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഈ ബന്ധത്തിൽ ഞാൻ പെട്ടുപോയത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യം പറയുന്നു. ഇപ്പോൾ വഴിയില്ലാത്ത ഒരു തോന്നൽ, ഏത് വഴിക്ക് പോകണം എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ അറിയാത്ത ഒരു സാഹചര്യത്തെ പറയുന്നു. നിങ്ങൾക്ക് എന്ത് തീരുമാനമെടുക്കണമെന്നുള്ളത് ഫുൾ നിങ്ങൾ കൺഫ്യൂഷനിലാണെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ എന്ത് തെറ്റാണ് പറ്റിയത്, എന്ത് പറ്റി എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങൾ നിരന്തരം ചിന്തയിലാണെന്ന് പറയുന്നു. നിങ്ങൾ അവരെക്കുറിച്ച് തന്നെ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് തിങ്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പോൾ മുന്നോട്ട് പോകാൻ ഒരു ശക്തിയില്ലാത്ത ഒരവസ്ഥ ഇവിടെ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്കൊട്ടും തന്നെ ഒരു ശക്തിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് കാര്യങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ നിങ്ങൾക്ക് കഴിയാത്ത ഒരു സാഹചര്യം ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. അതാണ് ഇവിടെ 10 ഓഫ് സോഴ്സ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുഭവിച്ചതെല്ലാം തീർച്ചയായിട്ടും ഇവിടെ യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചു. പക്ഷെ അതിനെല്ലാം ഒരിക്കൽ അവസാനം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മാനസികമായ ഒരു തകർച്ച, നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ഉണ്ടായ ഒരു തകർച്ച, ആ ഒരവസ്ഥ അപ്പം നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് നിങ്ങളെ അലട്ടുന്ന ഒരു സാഹചര്യം, അപ്പോൾ മുന്നോട്ട് പോകാൻ അത്രയും ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നിവിടെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഏത് രീതിയിൽ സഞ്ചരിക്കണം, മൈൻഡിനെ എങ്ങനെയാണ് ഇപ്പോൾ ക്ലിയറാക്കി കൊണ്ടുവരേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ തിങ്കിങ് തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും ഇരുണ്ട രാത്രികളാണ് നിങ്ങൾക്കിവിടെ സമ്മാനിച്ചിരിക്കുന്നതെന്നൊരവസ്ഥയാണ്. ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ഇരുണ്ട രാത്രികളാണ് ഇവിടെ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ വീണ്ടും യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ കിട്ടിയ സ്പ്രെഡുകൾ ഓർമ്മപ്പെടുത്തുന്നു, പിന്നാലെ വെളിച്ചം വരുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം നിങ്ങൾക്ക് തരുന്ന പോലത്തെ ഒരു മെസ്സേജാണ് ഇവിടെ യൂണിവേഴ്സ് ഇപ്പോൾ തരുന്നത്. അപ്പോൾ നമുക്കടുത്ത് ഇപ്പോൾ ഇവിടെ കാണുന്നത് അവനാണോ അവളാണോ ആരായാലും ഇപ്പോൾ എന്ത് തന്നെ ആയാലും അവരിപ്പോൾ എന്താണ് അനുഭവിക്കുന്നതെന്നോട് നമുക്ക് പറയാം. Four of Cups, King of Wands. അപ്പോൾ അവരുടെ എനർജി എന്താണ്? അപ്പോൾ അവർക്കിപ്പോൾ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ സ്വന്തമായിട്ട് അവരൊന്നും തുറന്നു പറയാൻ അവർ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ സ്വയം തുറന്ന് സമ്മതിക്കാനോ ഒന്നിനും കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരൊന്നും വ്യക്തമായിട്ട് തുറന്ന് പറയുന്നില്ല, നിങ്ങൾക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല, അവർക്ക് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നു എന്ന് പറയും. എന്തോ ഒരു ലോസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന പോലെ, അല്ലെങ്കിൽ ഒരു ലോസ് എനർജി അവർക്ക് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കിങ് ഓഫ് വാൻഡ്സ് പുറത്ത് കോൺഫിഡൻറ്റ് കാണിച്ചാലും അവരുടെ അകത്ത് നിങ്ങൾക്കുള്ള അതേപോലെയുള്ള ഒരു ഫീല്, അല്ലെങ്കിൽ ഒരു ഫയർ. ഇപ്പോൾ അവർക്ക് ഒരുപാട് നേരത്തെ നിങ്ങളോടൊപ്പം നല്ലൊരു ഫയർ ഉണ്ടായിരുന്നു എന്ന് വയ്ക്കുക, അതായത് ആ ഒരു സ്നേഹത്തിൻ്റെ രീതിയാണ് ആ ഫയർ എന്നിവിടെ സൂചിപ്പിച്ചത്. അതവർക്കിന്ന് കുറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം നേരത്തെ അവർക്ക് എന്താണോ നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ആ ആഴം അതിപ്പോഴും അവരുടെ മനസ്സിൽ കുറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ കോൺഫിഡൻ്റ് അല്ല എന്നിവിടെ സൂചിപ്പിക്കും. അപ്പം ഏത് സമയത്തും ഒരു ഇൻഫ്ലുവൻസ് ആക്ഷൻ വരാവുന്ന ഒരു എനർജി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ രീതിയും നിങ്ങളെപ്പോലെയൊക്കെ ആണെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത് ചോദിക്കാം, ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാകാണ്ട കാരണം ഒരു തേർഡ് പാർട്ടി ഉണ്ടോ?
എന്ന് വേണമെങ്കിൽ നിങ്ങൾക്കുടെ ആലോചനയിൽ അല്ലെങ്കിൽ നിങ്ങൾ തിങ്ക് ചെയ്യുന്നത് ചിലപ്പോൾ ആ രീതിയിലുമാകാം. ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസും പേജ് ഓഫ് പെൻഡക്കിൾസും ഒക്കെ സൂചിപ്പിക്കുന്നു. ഈ രണ്ട് കാർഡുകളും നമുക്ക് ഇവിടെ ചേർത്ത് പറയുകയാണെങ്കിൽ ഒരു വ്യക്തിയുടെ സ്വാധീനം ഉണ്ടായേക്കാമെന്നിവിടെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഒരു എനർജി ഇവിടെ പറയുന്നു. ഒരു പ്രാക്ടിക്കലായ ഒരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മളത് ക്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത് അങ്ങനെ ഒരു എനർജി നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് ഒരു സീരിയസ് ആയ റിലേഷൻഷിപ്പ് അല്ല എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നു. ഇപ്പോൾ സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ലി ആയ ഒരു ഇൻഫ്ലുവൻസ് മാത്രമാണ്. എന്തായാലും നിങ്ങളുടെ ബന്ധത്തിൽ അവർ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അവരുടെ ഒരു ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് പറയുന്നില്ല. പക്ഷേ എന്തോ ഒരു പ്രയോറിറ്റി ഉണ്ട് എന്നുള്ളത്, അവർക്ക് പ്രയോറിറ്റി ആകുന്നില്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. പക്ഷെ എന്തോ ഇത് പറയാനുള്ളൊരു പ്രയോറിറ്റി അവർക്ക് ഉണ്ട് എന്നുള്ളത് മാത്രമേ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. അത്രയും വലിയ രീതിയിലൊരു പ്രയോറിറ്റി ഉള്ള വ്യക്തിയായിട്ടൊന്നും പറയുന്നില്ല. അവർ ആ വ്യക്തി പറയുന്നത് പോലെ അനുസരിക്കാന്നോ അതല്ലെങ്കിൽ അതുപോലെ കേൾക്കുന്നു ആ രീതിയിലൊന്നും ഇവിടെ സൂചിപ്പിക്കുന്നില്ല. പക്ഷെ ചെറിയ ഒരു നിങ്ങളുടെ ബന്ധത്തിലൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതാണ് നൈറ്റ് ഓഫ് വാൺഡ്സ് ഇവിടെ കാണിക്കുന്നത്. അവരാ തേർഡ് പാർട്ടിയോടുള്ള എനർജി ഇപ്പം തൽക്കാലം സ്ഥിരതയില്ലാത്തതാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു സ്ഥിരത ഇല്ലാത്തതാണെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചോദിക്കാം, ഇപ്പോൾ അവനായാലും അവളായാലും തിരിച്ചു വരുമോ? ഇപ്പോൾ ആണാവട്ടെ അത് പെണ്ണാവട്ടെ, ഇപ്പോൾ അവർ തിരിച്ചു വരാനുള്ള എനർജി വല്ലതുമുണ്ടോ എന്ന് നിങ്ങളുടെ മനസ്സിലൊരു തോട്ട് വരാം. ഇപ്പോൾ ഇവിടെ പേജ് ഓഫ് വാൺഡ്സും നൈറ്റ് ഓഫ് പെൻഡക്കിൾസും കിങ് ഓഫ് കപ്സുമൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നു. ഇതൊരു സ്ട്രോങ് ആയ ഒരു എനർജിയാണ് ഇവിടെ പറയുന്നത്. കംബാക്ക് combination ഉണ്ട് എന്നുള്ളതാണ്. യെസ്, അവർ തീർച്ചയായിട്ടും തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇവിടുത്തെ മെസ്സേജ് യെസ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് അവർ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളായിട്ട് പറയുന്നു, അതുകൊണ്ടൊരു കംബാക്ക് ഉണ്ടാവും, നിങ്ങൾ തമ്മിലൊരു കോമ്പിനേഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് പേജ് ഓഫ് വാൻഡ്സ് പറയുന്നു ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് വരുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അപ്പോൾ അവരാദ്യം ലൈറ്റായിട്ട് കമ്മ്യൂണിക്കേഷൻ തുടങ്ങും എന്നതിനെ ഇവിടെ സൂചിപ്പിക്കുന്നു. നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നു ഒരു സ്ലോലി ആയിട്ട് അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യാനുള്ള ഒരു സ്റ്റേബിളായിരിക്കും എന്ന് പറയുന്നു.
They will come back എന്ന് പറയുന്നുണ്ട്. അതുപോലെ സീരിയസ് ഇൻറ്റൻഷൻ ഉണ്ടാകും എന്നിവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ കിങ് ഓഫ് കപ്സ് പറയുന്നു, വികാരങ്ങൾ ഇപ്പോഴും നിങ്ങളോടാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്കൊരു വികാരമുണ്ടെങ്കിൽ അത് നിങ്ങളോടായിരിക്കുമെന്നിവിടെ സൂചിപ്പിക്കുന്നു. ഇതൊരു ജെന്യുവനായിട്ടുള്ള ലവ് ആണെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ ഗിൽറ്റ് ഫീൽ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത ഈ ബന്ധത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുക. അതിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നൊരു തോട്ടായിരിക്കും ഈ ബന്ധത്തിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളത്. അപ്പം അതും കൂടെ ഞാനൊന്ന് റീഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന Four of Wands, Three of Pentacles, Nine of Pentacles ഇവിടെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഫോർ ഓഫ് വാട്സ് സൂചിപ്പിക്കുന്നത് ഒരു റീയൂണിയൻ ഉണ്ടാവുന്ന ഒരു സാഹചര്യം, ഈവൻ കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾക്ക് രണ്ടു പേർക്കും വീണ്ടും ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടാവും. തീർച്ചയായിട്ടും അവരാ വരുന്ന ഒരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ഭാവി ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ത്രീ ഓഫ് പെൻറ്റക്കിൾസ്, ഈ തവണ അവർ ബന്ധം അല്പക്കൂടെ സ്ട്രോങ് ആക്കുന്ന ഒരു എനർജി. അവരൊരു അല്ലെങ്കിൽ അവർക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യാൻ തന്നെ അവർ ആലോചിക്കുന്ന ഒരു എനർജി പറയുന്നുണ്ട്. ഒരു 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 അവരാരെയുമായിട്ടെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചിലപ്പോൾ നിങ്ങൾ അവരെ കൊണ്ട് സാധിക്കാത്തതാണെന്നുണ്ടെങ്കിൽ അവരെ അങ്ങനെയെങ്കിലും എങ്ങനെയായാലും നിങ്ങളടുത്ത് വരാനൊരു ശ്രമം നടത്തുന്ന ഒരു സാഹചര്യം, ഒരുമിച്ച് ശരിയാക്കാൻ ശ്രമിക്കുന്നു എന്ന സൂചന. അപ്പോൾ നിങ്ങൾക്ക് അവർക്കത് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മറ്റാരുമായിട്ടുമെങ്കിലും കൂട്ടുപിടിച്ചെങ്കിലും അവർ ഇത് ഒന്ന് ശരിയാക്കാനുള്ളൊരു സാഹചര്യത്തെ ഇപ്പം ടീം വർക്കായിട്ട് ഒരു വേണമെങ്കിൽ പ്രവർത്തിക്കാമെന്നുള്ളത്, ഒരു കൊളാബറേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ചിലപ്പോൾ അവർ ചെയ്യാമെന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇമോഷണൽ ഇൻഡിപെൻഡൻസ് ആദ്യമായി ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അവർ തിരിച്ചു വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾ മോശമായ എനർജി ഉണ്ടാകാതെ ശ്രദ്ധിക്കാൻ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഒരു strong version of your self ആകാമെന്നിവിടെ സൂചിപ്പിക്കുന്നു യൂണിവേഴ്സ്. അപ്പോൾ അത് നിങ്ങൾ ഓർമ്മയിലിരിക്കട്ടെ. അത്രയും ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയെ അത്രത്തോളം ഇഷ്ടമാണ്, ആ വ്യക്തി തിരിച്ചു വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ആ വ്യക്തിയില്ലാതെ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകില്ല എന്നുള്ള തീരുമാനമുള്ളവരാണെങ്കിൽ ഈ രീതിയിലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ആ രീതിയിൽ ഇത് എടുക്കാവുന്നതാണെന്ന് ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എനർജി ചുരുക്കി പറഞ്ഞാൽ ഒരു പവർഫുൾ മെസ്സേജാണെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വെരി പെയിൻഫുള്ളായ ഒരു എനർജിയിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ ഇത് മുഴുവനായിട്ടൊരു കാർമിക് ക്ലിയറിംഗ് ആണ് എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു കാർമിക് കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്നത് കാർമിക് പുള്ളിങ് ഇവിടെ ഉള്ള ഒരു സിറ്റുവേഷൻ, പുള്ളുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ പറയുന്നു. അതുപോലെ തേർഡ് പാർട്ടി സീരിയസ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല. അപ്പം അവർക്കിപ്പോഴും റിഗ്രറ്റ് അല്ലെങ്കിൽ ലവ് ഇത് നിങ്ങളോട് ഉണ്ട് എന്നുള്ളതാണ്. അവർക്ക് വീണ്ടും വരും എന്നുള്ളത്, വരും സാധ്യതയല്ല, വരുമെന്ന് തന്നെയാണ് പറയുന്നത്. ബട്ട് ചിലപ്പോൾ അത് സ്ലോ ആയിട്ടായിരിക്കും, ബട്ട് സ്ലോലി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബന്ധത്തിൻ്റെ ഭാവി റീബുള്ളിങ്, അതായത് നല്ല രീതിയിൽ റീയൂണിയൻ എനർജി ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ തിരികെ വരുന്നത് ഇപ്പോൾ എത്ര സമയമെടുക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 3 മാസത്തിനകത്തൊക്കെ അവർ വരാനുള്ള ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. എന്നാലും പൊതുവിലുള്ളത് അവർ 2-3 മാസത്തിനുള്ളിലെങ്കിലും അവർ നിങ്ങളെ അടുത്ത് വരാൻ, ചിലർ പെട്ടെന്ന് ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ അവർ മെസ്സേജ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അല്ലാത്ത ഓരോരുത്തരുടെ രീതി അനുസരിച്ചിട്ട് ഇതിന് വ്യത്യാസം വരാമെന്നുള്ളതാണ്. എന്തായാലും അവർക്ക് നിങ്ങളോടൊരു ഇൻറ്റൻഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ നിങ്ങൾ രണ്ടുപേർക്കും നല്ലൊരു ഫ്യൂച്ചറാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു 3 മാസത്തിനുള്ളിലൊക്കെ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കാൻ സാധ്യത ഉള്ളതായിട്ടാണ് ഇവിടെ പറയുന്നത്. മാക്സിമം 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കുറച്ച് നല്ല രീതിയിൽ ബെറ്ററായി വരാനുള്ളൊരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത്രയും ഈ ബന്ധത്തിൽ അത്രയും എനർജി കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പേഴ്സണെ സംബന്ധിച്ച് അത്രയും വേഗം തിരിച്ചു വരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജിക്കാണ് പ്രാധാന്യമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളിതിൽ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വ്യക്തി വേഗം നിങ്ങളടുത്ത് വരാനുള്ള സാധ്യത പറയുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ആ വ്യക്തി വരുന്ന സമയത്ത് നിങ്ങൾ ഒരു സ്ട്രോങായ ഒരു വ്യക്തിയായിട്ട് ഇരിക്കണമെന്നുള്ളത് വളരെ പ്രധാനമായിട്ട് ഇവിടെ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മുമ്പിൽ നിങ്ങൾ ഒരു മോശമായ ഒരു എനർജി ഉണ്ടാവേണ്ട ആവശ്യം വരരുത് എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആ പെയിൻഫുൾനെസ് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാതെ ആണെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ മേൽ നിങ്ങൾ പ്രഹരമായിട്ട് ചിലപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ അത് വേണ്ട എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ പ്രഹരം ഇപ്പോൾ ഉടനെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. പക്ഷേ ഒരു തേർഡ് പാർട്ടി എനർജി ഉണ്ടെന്നുണ്ടെങ്കിലും അത് നിങ്ങളെ ബന്ധത്തെ ബാധിക്കുന്ന ഒരു തേർഡ് പാർട്ടി അല്ല. അതിനുവേണ്ടി നിങ്ങൾ ഒരു അടിയുണ്ടാക്കേണ്ട ഒരു വിഷയമായിട്ട് ഇവിടെ പറയുന്നില്ല. ഒരു ചെറിയ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ എന്തെങ്കിലും ഒരു പ്രോബ്ലമായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്കത് വിശ്വസിക്കാമെന്നാണ് എനിക്കിവിടെ തോന്നുന്നത്. നിങ്ങൾക്കൊരു കാർമിക് എനർജി ഇവിടെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ പിരിയുന്ന ഒരു ബന്ധമൊന്നുമില്ല. അതുപോലെ നിങ്ങളെ പിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തേർഡ് പാർട്ടി വിചാരിച്ചിട്ട് സാധിക്കുന്ന കാര്യവും ആയിട്ടിവിടെ പറയുന്നില്ല.
അപ്പോൾ അവർ തിരിച്ചെന്തായാലും വരാനുള്ള സാധ്യത ഇവിടെ പറയുമ്പോൾ തന്നെ വളരെ വ്യക്തമാണ്. അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹവും നിങ്ങളോടാണെന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായി മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇവിടുത്തെ ആ റീഡിങ്ങിൽ അതെനിക്ക് മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പവർഫുള്ളായിട്ടുള്ള ഒരു മെസ്സേജ് എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾ കുറച്ച് പെയിനായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്താണ് അവർ വരുന്നതെങ്കിൽ നിങ്ങളുടെ ഈ പെയിനൊക്കെ നിങ്ങൾ അവരുടെ മേൽ തീർക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ വരുന്ന സമയത്ത് നിങ്ങളത് ചെയ്യണ്ട, അത് വേണ്ട എന്നാണ് പറയുന്നത്. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിരിക്കാൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഫീൽ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ വിഷമിക്കുന്നുണ്ട്, അവർ പോയാലും അവർ റിഗ്രറ്റ് അവർക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അവർക്കും ഇതേപോലുള്ള പെയിൻ അവരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്ത് ചിലപ്പോൾ മിസ്റ്റേക്ക് പറ്റിയതായിരിക്കും. അപ്പം നിങ്ങൾക്കും അറിയില്ല നിങ്ങളുടെ ഭാഗത്താണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് വന്നിട്ടുള്ളതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു തേർഡ് പാർട്ടി എനർജി ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ അത് സ്ട്രോങ് ആയ ഒരു എനർജി അല്ല, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള ഒരു വ്യക്തിയും അല്ല എന്നിവിടെ പറയുന്നുണ്ട്. ഒന്നുകിൽ ഫാമിലിയിലുള്ള ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായിരിക്കും, ആരുമാകാം. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലൊരു തേർഡ് പാർട്ടി ആവണമെന്നില്ല. അപ്പം ആരായാലും മതിയാവും. നമുക്ക് നമ്മുടെ ബന്ധത്തെക്കുറിച്ച് ഉലയ്ക്കാൻ അവർക്ക് കൊണ്ട് സാധിച്ചാൽ അത് ഒരു പ്രോബ്ലം തന്നെയാണല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കി. ചിലപ്പോൾ വീട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ള ഫാമിലി ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സുഹൃത്തുക്കളോ മറ്റോ ആരെങ്കിലും ആയിരിക്കാം ഒരു തേർഡ് പാർട്ടി എന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ നിങ്ങൾ അതിനു വേണ്ടി ക്രൂശിക്കേണ്ട ആവശ്യമില്ല എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പാർട്ടിയുമായിട്ട്, പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ഇവിടെ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.